MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളുടെ രാജാവ് സൂര്യനാണെങ്കിൽ സൈന്യത്തലവൻ ചൊവ്വ ആണെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ചൊവ്വ മേടം, വൃശ്ചികം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ വളരെയധികം എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രഹമാണ്, വളരെ പവർഫുള്ളുമാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിയിൽ ജനിച്ചവർ വളരെ സ്ട്രോങ്ങും ഡിസിപ്ലിൻ ഉള്ളവരും അതോടൊപ്പം ക്രോധം അധികമുള്ളവരുമായിരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ചൊവ്വ മീനം രാശിയിൽ രാഹുവിനോടൊപ്പം അങ്കാരകയോഗം നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രതികൂലമായിട്ടുള്ള ഫലങ്ങളായിരുന്നു അധികം രാശിക്കാർക്കും അനുഭവപ്പെട്ടത്. പക്ഷേ ജൂൺ 1-ാം തീയതി ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. അതിനാൽ ഈ സമയത്ത് അങ്കാരകയോഗം അവസാനിച്ചിരിക്കുകയുമാണ്. കൂടാതെ മേടം രാശി ചൊവ്വയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ചൊവ്വ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗവും നിർമ്മിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂലൈ 12-ാം തീയതി വരെ, അതായത് ഏകദേശം 42 ദിവസങ്ങളോളം നിൽക്കുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് ആണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്. തുലാം രാശിക്കാരുടെ രണ്ടാം ഭാവത്തിൻ്റെയും ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണ് ചൊവ്വ. നിൽക്കുന്നത് ചൊവ്വയുടെ സ്വരാശിയും നിങ്ങളുടെ ഏഴാം ഭാവവുമായ മേടത്തിലാണ്. ഇവിടെ ചൊവ്വ നിങ്ങൾക്ക് പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗവും നിർമ്മിക്കുന്നുണ്ട്. ചൊവ്വയുടെ ഈ സ്ഥിതി നിങ്ങൾക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും.
ഏഴാം ഭാവാധിപൻ ചൊവ്വ ഏഴാം ഭാവത്തിൽ, അതും സ്വരാശിയിലും മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം നൽകുന്നതായിരിക്കും. പക്ഷേ ഇതിനുവേണ്ടി നിങ്ങൾ തന്നെ മുൻകൈയെടുത്ത് ചില വിട്ടുവീഴ്ചകളും മറ്റും ചെയ്യേണ്ടി വരും. നല്ല പോസിറ്റീവ് വിചാരത്തോടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങളെല്ലാം മാറി അനുയോജ്യ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതും ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പാർട്ട്ണർമാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ചൊവ്വ നിങ്ങളുടെ രണ്ടാം ഭാവത്തിൻ്റെയും അധിപനാണ്. രണ്ടാം ഭാവം ധനം, കുടുംബം, വാണി, ഭക്ഷണം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുന്നതായിരിക്കും. പൈസ സേവ് ചെയ്യാനും അതോടൊപ്പം നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. രണ്ടാം ഭാവത്തിലാണ് ചൊവ്വായുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത്. അതുപോലെ ഇവിടെ ശനിയുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. പക്ഷേ ചൊവ്വായുടെ സ്വരാശിയിൽ നിന്നുള്ള ദൃഷ്ടിയും അതോടൊപ്പം ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും ഇവിടെ പതിക്കുന്നതിനാൽ ശനിയുടെ ദൃഷ്ടിയുടെ നെഗറ്റീവ് പ്രഭാവം കുറയുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും വരുന്ന പോസിറ്റീവ് ചേഞ്ച് കുടുംബത്തും അതുപോലെ കർമ്മരംഗത്തും മറ്റ് ഫീൽഡിലും വിജയം ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ച് നോക്കാം. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ളതാണ് ഏഴാം ദൃഷ്ടി. ഇതുകൂടാതെ ചൊവ്വായ്ക്ക് മാത്രമായിട്ടുള്ളതാണ് നാലാം ദൃഷ്ടിയും എട്ടാം ദൃഷ്ടിയും. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. ഈ സമയത്ത് കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കരിയറിൽ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുയോജ്യ സമയമായിരിക്കും. പ്രത്യേകിച്ചും മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ഓഫറുകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് അല്പം കൂടുതൽ പരിശ്രമം ചെയ്താൽ ജോലി ലഭിക്കുവാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ടാകുന്നതായിരിക്കും. പത്താം ഭാവം പിതാവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് പിതാവിൻ്റെ സഹായവും സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇത് കാര്യങ്ങളെ വിഘ്നങ്ങളില്ലാതെ പൂർണ്ണമാക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. എല്ലാം കൊണ്ടും കർമ്മസ്ഥാനം നല്ലതാകുന്നതിനാൽ സാമ്പത്തികപരമായും നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും.
ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഇത് നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെ നല്ലതാക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം. നേരത്തെ മുതൽ രക്തസംബന്ധമായ എന്തെങ്കിലും രോഗങ്ങളോ പ്രശ്നങ്ങളോ ഉള്ളവർ ഈ സമയത്ത് കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം ചൊവ്വ രക്തസംബന്ധമായ രോഗങ്ങളുടെ കാരകനാണ്. ഈ ഒരു കാര്യം ഒഴിച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളിലും ശുഭഫലങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഇലക്ഷനിൽ വിജയം, പൊതുജനപ്രീതി, പാർട്ടിയിൽ സ്ഥാനക്കയറ്റം എന്നിവയെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവത്തിലെ പ്രഭാവങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതിനാൽ ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇതാണ് ചൊവ്വയുടെ മേടത്തിലേക്കുള്ള രാശിമാറ്റം തുലാം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.